Bigg Boss Malayalam season 6-ന്റെ ഓഡിയൻസിന് ചില സംശയങ്ങൾ എപ്പോഴും ഉണ്ട്. കുറച്ച് ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൊരു സംശയമാണ് ഈ ഒരു ഉപ്പയ്ക്ക് വയ്യ എന്ന് പറഞ്ഞ ജാസ്മിനെ വന്ന ഫോൺ കോൾ. അതിനുശേഷം ജാസ്മിൻ നല്ലപോലെ പൊട്ടിത്തെറിക്കുന്നുണ്ട്, നല്ലപോലെ പൊട്ടിക്കരയുന്നുണ്ട്, എന്നിട്ട് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും ഞാൻ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ പേര് ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഡൗട്ട് ഉണ്ടാകുന്ന രീതിയിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഇപ്പൊ പറയാം, ജാസ്മിൻ നുണ പറയുകയാണ് അല്ലെങ്കിൽ എന്തോ ഒരു ദുരൂഹത ഉണ്ട് എന്നുള്ള രീതിയിൽ ഒന്നും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കോൺവെർസേഷൻ ആയിരുന്നു. കല്യാണം കഴിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു സംഭവം, നല്ലൊരു പയ്യനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കോൺവെർസേഷനൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സീരിയസ് ആയിട്ടിപ്പോൾ ഇതിനെ ഡൗട്ട് ചെയ്യാനുള്ള രീതിയിലുള്ളൊരു സംഭവം ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് വല്ല ഹിന്റൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളൊരു ധാരണ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നലെ തൊട്ട് ഒരു ക്ലിപ്പ് കാണാനിടയുണ്ടായി. അതുപോലെ തന്നെ വേറൊരു സംഭവം, ഇന്നലെ നോറയും ജാസ്മിനും തമ്മിൽ അത്യാവശ്യം ഫൈറ്റ് ഉണ്ടായിരുന്നു. norah ജാസ്മിനെ പബ്ലിക്കായിട്ട് അങ്ങോട്ട് നിലവിളിച്ച് ഒരുമാതിരി അക്രമകരമായിട്ടൊന്നും ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. ജാസ്മിനെ പറ്റി അവിടെ ഇവിടെയൊക്കെ പൊടുപ്പും തൊങ്ങലും വെച്ച് കുറ്റം പറയുന്നേ ഉള്ളൂ. പക്ഷേ ഇന്നലെ ജാസ്മിൻ നല്ല രീതിക്ക് നോറയായിട്ട് കൊടയുന്നുണ്ടായിരുന്നു. ആ ഒരു കൊടച്ചിലിൻ്റെ ഇടയിൽ എൻ്റെ നമ്പർ നിനക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുന്നുണ്ട്. അത് റിപ്പീറ്റഡ്ലി norah ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊക്കെ ജാസ്മിൻ്റെ റിയാക്ഷൻ ഒരു ഇത്തിരി വിയേർഡായിട്ടുള്ള റിയാക്ഷൻ ആയിരുന്നു. കൈ കൊട്ടുന്നു, അതുപോലെ തന്നെ ഓ നീ തീർന്നു മോളെ എന്നുള്ള രീതിയിലുള്ളൊരു റിയാക്ഷനൊക്കെയാണ്. അപ്പോൾ മുല്ലാക്ക തന്നാണെന്നോ അങ്ങനെ എന്തൊക്കെയാ പറയുന്നുണ്ട് ആൻസർ. ഇതിപ്പോ നമ്മളാരെ പൊട്ടന്മാരാ, മുല്ലാക്ക തന്നാണ്, അതാണ് ഇതാണ്, എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ അവിടെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിലൊരു ക്ലാരിറ്റി വേണം. ഇതിലിപ്പോ ജാസ്മിൻ കമ്മിറ്റഡ് ആണോ, ജാസ്മിൻ കമ്മിറ്റഡ് അല്ലേ, ജാസ്മിൻ കല്യാണം കഴിക്കുമോ കഴിക്കില്ലേന്നോ ഒരു മാങ്ങാപ്പിണ്ണക്കും എനിക്കറിയാൻ താല്പര്യമില്ല. ബട്ട് അന്ന് അച്ഛൻ വിളിച്ചത് എന്തിനാണ്? അച്ഛന് ബ്ലോക്ക് ശരിക്കുണ്ടായിരുന്നാണോ അതോ അച്ഛന് വാട്സാപ്പിലാണോ ബ്ലോക്ക് നാട്ടുകാർ പറയുന്ന പോലെ? എന്താണെന്ന് വെച്ചാൽ അച്ഛൻ ഈ ബ്ലോക്കാണെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അടുത്തത് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും പുള്ളിക്കൊരു പ്രശ്നമുള്ളതായിട്ട് നമുക്ക് തോന്നില്ല, സീരിയസ്ലി അത് തോന്നില്ല. അതുപോലെ ലാലേട്ടൻ ആ ഒരു വീക്ക്ലി എപ്പിസോഡിൽ ഈ ഒരു വിഷയം നടന്നതിന് ശേഷം ലാലേട്ടൻ വരുന്ന സമയത്ത് ബിഗ് ബോസ് അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു. തികച്ചും ഒരു അച്ഛനും മകളും തമ്മിലുള്ളൊരു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കിലുള്ള കോൺവെർസേഷൻ ആയിരുന്നു, അവിടെ ഞാനും ഉണ്ടായിരുന്നു എന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. ബിഗ് ബോസ് അങ്ങനെയൊക്കെ പറയുമ്പോഴും ഇന്നലെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഷോർട്ട് ക്ലിപ്പ് അത് കാണുന്ന സമയത്ത് ആർക്കായാലും ഡൗട്ട് തോന്നിപ്പോ. ഈ പറയുന്ന എനിക്കായാലും ഇത് കാണുന്ന സമയത്ത് ഡൗട്ടുണ്ട്. ഇതിലൊരു ക്ലാരിറ്റി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ജാസ്മിൻ ഗബ്രിയുമായിട്ട് സ്നേഹിക്കണോ അതാണോ അതാണോ ഒന്നുമല്ല, എനിക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല. അന്നത്തെ ആ കോൺവെർസേഷനിൽ ഇപ്പോൾ മോളെ നീ കളിക്കുന്നത് ശരിയല്ല, നീ നോക്കി കളിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരു അഡ്വൈസ് കൊടുക്കാൻ മാത്രം ഈ ജാസ്മിൻ ബിഗ് ബോസിന്റെ കുഞ്ഞമ്മയുടെ മോളൊന്നും അല്ലല്ലോ.
അതൊരുമാതിരി തെണ്ടിത്തരമല്ലേ? ബാക്കിയുള്ളവർക്ക് കിട്ടാത്തൊരു പരിഗണന എന്തിനാ അവൾക്ക്? ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് കിട്ടാത്തൊരു പരിഗണന എന്തിനാ അവൾക്ക്? അവൾ അത് കഴിഞ്ഞിട്ട് ഇത്രയും ആക്റ്റീവായിട്ട് കളിക്കുന്നുണ്ട്. അതിനുശേഷം അത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരെയും കൂടി ഒരു സംഭവമൊക്കെ പോയിന്റ് ഔട്ട് ചെയ്ത് ഇത് നെഗറ്റീവോ പോകുന്നേ അല്ലെങ്കിൽ ഇത് പോസിറ്റീവോ പോകുന്നേ, ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തെന്നൊക്കെയുള്ള സജഷൻസ് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഷോവിന്റെ ക്രെഡിബിലിറ്റി ഉണ്ട്. ഇപ്പൊ ഞാൻ പറയാലോ, അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിറ്റി പരമായിട്ടുള്ള എതിർപ്പുകളും കാര്യങ്ങളും വരും. അപ്പൊ ഈ ഷോയിലുള്ള ആൾക്കാരായാലും ഒന്നിത്തിരി പകച്ചു പോകും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീമായിട്ട് അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പ്രശ്നം വരും. ഇപ്പൊ വാപ്പ വന്ന് പറയുന്നൊക്കെ ഉണ്ട്, ആരും ഞങ്ങളെ പറ്റി നെഗറ്റീവ് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ബട്ട് അത് നല്ല കാര്യം എന്നുള്ളതാണ് ഇപ്പൊ തോന്നുന്നത്. അപ്പൊ എന്തായാലും അതൊന്ന് പ്ലേ ചെയ്യാണ് ഞാൻ.
എനിക്കറിയാൻ പാടില്ല ബ്രോ. ഇവിടെ എന്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ട് മാറി. ഞാൻ കൈ എടുക്കട്ടെ.
ഇവിടെ എൻ്റെ തന്ത എന്നെ വിളിച്ച് പൊരിച്ചിട്ടു.
ഞാൻ അങ്ങോട്ട് തന്നെ.
ഇവിടെ എൻ്റെ തന്ത എന്നെ വിളിച്ചിട്ട് പൊരിച്ചിട്ടു. അതാണത് പറയുന്നത്, അതിലിനി ഡൗട്ടൊന്നുമില്ല. ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ബിഗ് ബോസ് എന്തായാലും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ തരണം. കഴിഞ്ഞ സീസണുകളിൽ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഫോൺ യൂസ് ചെയ്തു എന്നൊക്കെ പറയുന്നത് അത് ഫോണല്ല, എന്തോ ടാസ്കിൻ്റെ ഭാഗമായിട്ടുള്ള എന്തോ ആയിരുന്നു എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. തന്ത വിളിച്ച് എന്നെ പൊരിച്ചിട്ടു എന്ന് പറയുകയാണെങ്കിൽ തന്ത എന്തിനു പൊരിച്ചു? എന്നിട്ട് പൊരിച്ചു കഴിഞ്ഞിട്ട് എന്തിനാ ഈ അട്ടാസം പിന്നെയും ചെയ്തു? പൊരിച്ചു എന്ന് പറഞ്ഞിട്ട് പൊരിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞാൽ അത് norah റിലേറ്റഡ് സാധനമാണ്. നോറയുടെ കാര്യമാണ് gabri ചോദിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒരുമാതിരി സ്ട്രേഞ്ച് ആയിട്ട് നമ്മളൊരു പൊട്ടന്മാരെ പോലെ. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് പറയുന്നതെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. അതേസമയം ബിഗ് ബോസ് ഹൗസിന്റെ വെളിയിലുള്ള സംഭവത്തെ പറ്റി ഇവരിങ്ങനെ കോഡ് ഭാഷ പോലെ സംസാരിക്കുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കാൻ നമ്മളൊന്നും പൊട്ടന്മാരല്ല. അപ്പൊ അതിനെപ്പറ്റി കോൺട്രവേഴ്സീസ് ഉണ്ടാവും. അതിന് എക്സ്പ്ലനേഷൻ ഈ ഒരു ഷോ നടത്തുന്ന മഹാന്മാർ തരുന്നെ വേണം. ബാക്കിയുള്ളവർക്ക് കിട്ടാത്തൊരു പരിഗണന ജാസ്മിൻ ജാഫറിനും കിട്ടരുത്. ഇത്രയൊക്കെ ഉള്ളൂ. ജാസ്മിനോട് എനിക്ക് പ്രത്യേകിച്ച് വൈരാഗ്യമില്ല, പ്രത്യേകിച്ച് താല്പര്യമില്ല. ഇങ്ങനെയുള്ളത് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. അല്ലാതെ ഞാൻ ആരെ കല്യാണം കഴിക്കും, അതുപോലെ ഞാൻ കമ്മിറ്റഡ് ആണോ സിംഗിൾ ആണോ, അതൊന്നും ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. അതൊന്നും കൺസിഡർ ചെയ്യേണ്ട കാര്യമല്ല. അതിലൊക്കെ തൂങ്ങി പിടിച്ചോണ്ട് കുറേ പേര് പോകുന്നുണ്ട്. അതൊന്നും എനിക്ക് വലിയ ഒരു സ്ട്രോങ് മാറ്ററായിട്ട് തോന്നുന്നില്ല വിമർശിക്കാനും ഇതേപോലെ കോൺട്രവേഴ്സി ഉണ്ടാവാനും. ഇത്രയൊക്കെ ഉള്ളൂ. അവരിഷ്ടമുള്ളത് പറഞ്ഞോട്ടെ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യം ഗെയിമിൻ്റെ രീതിക്കുള്ള സംഭവം, വാപ്പയുടെ കാര്യമായാലും ശരി, തന്ത വിളിച്ചിട്ട് പൊരിച്ചിട്ടു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, തന്താന്ന് അവള് തന്നെ പറയുന്നത്. അത്രയും കരഞ്ഞ് വലിയ സ്നേഹം പറഞ്ഞിട്ടുള്ള ആള് ഇപ്പൊ തന്താന്ന് പറയുന്നു. അതുപോലെ ഈ ഒരു ലാലേട്ടൻ്റെ അടുത്ത് പറയും, ലാലേട്ടാ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ.
അതിനൊക്കെ നല്ല രീതിക്ക് മറ്റേ I am super hero പറഞ്ഞ ആ യൂട്യൂബ് ചാനലിൽ നല്ല രീതിക്ക് ആ ഒരു ഷോട്ടുണ്ട്. ഈ ഒരു ജോക്കിയെയും, അതായത് നമ്മുടെ റോക്കിയെ പ്രൊവോക്ക് ചെയ്യുന്ന ആ സീന്, അതുപോലെ ഈ ഒരു സംഭവം ലാലേട്ടൻ വന്നിട്ട് പറയുന്ന സംഭവം, ഉപ്പ വിളിക്കുന്ന കാര്യമൊക്കെ പലരും ചെയ്തിട്ടുണ്ട്. അതിൽ ബെറ്റർ വേയിൽ ചെയ്തത് അവരാണെന്ന് തോന്നുന്നു. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ഈ ഒരു സംഭവത്തെ പറ്റി. ബിഗ് ബോസ് എന്തായാലും ഒരു എക്സ്പ്ലനേഷൻ സാറ്റർഡേയോ സൺഡേയോ സൗകര്യമുള്ളപ്പോൾ തന്നാൽ മതി. തന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള വിവാദങ്ങൾ ഇനിയും വരും. അതായത് ജാസ്മിനും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഓരോ കാര്യങ്ങൾ. ഇതാണ് സംഭവം. ഒരാൾക്ക് ഫേവറിസം ചെയ്യുകയാണെങ്കിൽ ആളുകൾ ചോദ്യം ചെയ്യും. അതിപ്പോൾ വേറൊരാളിൽ നിന്നും അറിയുന്നത് പോലെയല്ല. നമ്മൾ തന്നെ വീഡിയോയിൽ ഓരോന്നായിട്ട് കണ്ടുകൊണ്ടേയിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും ദേഷ്യം വരും. ഒരു ഷോ ഇരുന്ന് റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇത് കാണുന്നത്. അപ്പം അതിലൊരു റിയാലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല പോലെ പ്രോബ്ലംസ് വരും. ഓക്കെ, ഇത്രയൊക്കെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.